തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ജനകീയ റോഡ് ഉപരോധ സമരം ഫലം കണ്ടു. ഒലിപ്പുഴ മേലാറ്റൂർ പുലാമന്തോൾ സംസ്ഥാന പാതയുടെ ശോചനീയാവസ്ഥയ്ക്ക് ഉടൻ പരിഹാരമാകും. ഒരു മാസത്തിനകം പണി പൂർത്തിയാക്കി ഗതാഗത യോഗ്യമാക്കുമെന്ന് ഉറപ്പു നൽകി ബന്ധപ്പെട്ട അധികൃതർ. ഒലിപ്പുഴ മേലാറ്റൂർ പുലാമന്തോൾ സംസ്ഥാന പാതയിൽ റോഡ് നവീകരണ പ്രവൃത്തിയുടെ ഭാഗമായി മേലാറ്റൂർ മുതൽ ഒലിപ്പുഴ പാലം വരെ റോഡിൽ ഗതാഗതം ദുരിതത്തിലായിട്ട് ഒരു മാസം.
കെ എം സിയുടെ പ്രൊജക്ട് മാനേജർ നമ്മളോട് ചർച്ച നടത്തുകയും ഈ ആഴ്ച തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട വർക്ക് തുടങ്ങുകയും അടുത്ത തിങ്കളാഴ്ചയോടുകൂടി നമ്മുടെ മേലാറ്റൂർ പഞ്ചായത്ത് അടുത്ത തിങ്കളാഴ്ചയോടുകൂടി മേലാറ്റൂർ പഞ്ചായത്തിൽ ഈ യാത്രാ ദുരിതത്തിൽ അകപ്പെട്ട ഈ റോഡുമായിട്ടുള്ള ബന്ധപ്പെട്ട ടാറിംഗ് പ്രവർത്തികൾ തുടങ്ങി. ഈ മാസം മുഴുവനാകുമ്പോഴത്തേക്ക് മേലാറ്റൂർ ഭാഗങ്ങളിലുള്ള എല്ലാ ടാറിംഗ് പ്രവൃത്തിയും അവസാനിപ്പിക്കാമെന്ന് ഉറപ്പ് നൽകിയതായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളെ എല്ലാവരെയും അറിയിക്കുകയാണ്. ഈ ജനകീയ സമരം മറ്റേ ഇന്നിവിടെ അവസാനിച്ചതായി അറിയിച്ചുകൊണ്ട്, ഈ പറഞ്ഞ വാക്കുകൾക്ക് വല്ല മാറ്റമുണ്ടെങ്കിൽ ഇതിലും ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് മേലാറ്റൂർ ജനകീയ കൂട്ടായ്മ നേതൃത്വം നൽകുമെന്ന് കൂടി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി അവസാനിച്ചതായി അറിയിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഈ ഹൃദയാഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ.
ഒലിപ്പുഴ മേലാറ്റൂർ പുലാമന്തോൾ സംസ്ഥാന പാതയിൽ റോഡ് നവീകരണ പ്രവൃത്തിയുടെ ഭാഗമായി മേലാറ്റൂർ മുതൽ ഒലിപ്പുഴ പാലം വരെ റോഡിൽ ഗതാഗതം ദുരിതത്തിലായിട്ട് മാസങ്ങളായിരുന്നു. നവീകരണത്തിന്റെ ഭാഗമായി റോഡിലെ കുഴികൾ നിറഞ്ഞ ഭാഗത്ത് നിർമ്മാണ പ്രവൃത്തികൾക്കായി പൊളിച്ചിടുക കൂടി ചെയ്തതോടെ പൊടിശല്യവും ഗതാഗതക്കുരുക്കും രൂക്ഷമായി. ദിനംപ്രതി നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന സംസ്ഥാന പാതയിൽ മൂന്ന് മാസമായിട്ടും പ്രശ്നം പരിഹരിക്കാൻ ബന്ധപ്പെട്ട അധികൃതരിൽ നിന്നും നടപടി ഇല്ലാതിരുന്നതോടെയാണ് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധ സമരം നടത്തിയത്. ഇതിനെ തുടർന്നാണ് മേലാറ്റൂർ പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ നേതൃത്വത്തിൽ കരാർ ഏറ്റെടുത്ത ഹൈദരാബാദ് കമ്പനി പ്രൊജക്ട് മാനേജറുമായി നടത്തിയ ചർച്ചയിലാണ് ഒരു മാസത്തിനകം റോഡ് ഗതാഗത യോഗ്യമാക്കാമെന്ന് ഉറപ്പുകിട്ടിയതും റോഡ് ഉപരോധ സമരം അവസാനിപ്പിച്ചതും. Perinthalmanna block panchayat president A K Mustafa road ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു. മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. ജനകീയ സമരസമിതി convener Mujeeb Rahman, chairman V Sasidharan, coordinator K Manoj Kumar, block മെമ്പർമാരായ വി കമലം, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന അജിത്ത്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി Melattur unit president C T Mammad എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.